നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത് കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളാണ്. എ ഐ ആക്ഷൻ ഉച്ചകോടി എ ഐ ആക്ഷൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ആതിഥേയത്വം വഹിക്കുന്നത് ഫ്രാൻസ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇന്ത്യ. എ ഐ ആക്ഷൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ആതിഥേയത്വം വഹിക്കുന്നത് ഫ്രാൻസ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യ. ബ്രിക്സ് ഉച്ചകോടി പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിയോ ഡി ജനീറോ, ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കസാൻ, റഷ്യ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത് ഇന്ത്യ. ബിംസ്റ്റെക് ഉച്ചകോടി ബിംസ്റ്റെക് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ വേദി തായ്ലൻഡ്. ബിംസ്റ്റെക് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ വേദി തായ്ലൻഡ്. ജി ട്വൻ്റി ഉച്ചകോടി ഇരുപതാമത് ജി ട്വൻ്റി ഉച്ചകോടി വേദി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജോഹന്നാസ്ബർഗ്, സൗത്ത് ആഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രസീൽ റിയോ ഡി ജനീറോയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് യു എസ് എ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജോഹന്നാസ്ബർഗ്, സൗത്ത് ആഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ബ്രസീൽ റിയോ ഡി ജനീറോ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് U S A. G seven ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാനഡ. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇറ്റലി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അന്താരാഷ്ട്ര യോഗാ ദിനവേദി വിശാഖപട്ടണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അന്താരാഷ്ട്ര യോഗാ ദിനവേദി വിശാഖപട്ടണം. നീതി ആയോഗ് നീതി ആയോഗിൻ്റെ chairman Narendra Modi, vice chairman Suman Bery. മൂന്നാമത് വൈസ് ചെയർമാനാണ് സുമൻ ബെറി. ആദ്യം അരവിന്ദ് പനഗരിയ ആയിരുന്നു. നീതി ആയോഗിൻ്റെ ആദ്യത്തെ ചെയർമാൻ അരവിന്ദ് പനഗരിയ. നിലവിലെ ദേശീയ ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനാണ് അരവിന്ദ് പനഗരിയ. രണ്ടാമത് നീതി ആയോഗ് വൈസ് ചെയർമാൻ രാജീവ് കുമാർ ആയിരുന്നു. മുൻ എലക്ഷൻ ചീഫ് ഓഫീസറായിരുന്നു. നിലവിൽ നീതി ആയോഗിൻ്റെ C E O B V R Subrahmanyam നാലാമത്. ആദ്യം സിന്ധുശ്രീ ഗുള്ളാർ ആയിരുന്നു. രണ്ടാമത് അമിതാഭ് കാന്ത്, മൂന്നാമത് പരമേശ്വര അയ്യർ. നിലവിലെ നീതി ആയോഗിൻ്റെ chairman Narendra Modi, NITI Aayog vice chairman Suman Bery, C E O B V R Subrahmanyam. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയാണ്. ഇന്ത്യയുടെ വിദേശകാര്യ secretary Vikram Misri. Cabinet secretary T V Somanathan. Cabinet secretary T V Somanathan. പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്. പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്. ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ. ആഭ്യന്തര secretary Govind Mohan. Revenue secretary Aravind Srivastava. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ.
ഇന്ത്യൻ ബഹിരാകാശ യാത്രികരെ ബഹിരാകാശത്തേക്ക് അയക്കുക എന്ന ലക്ഷ്യത്തോടുള്ള ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യമാണ് ഗഗൻയാൻ. ഇന്ത്യൻ ബഹിരാകാശ യാത്രികരെ ബഹിരാകാശത്തേക്ക് അയക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യം ഗഗൻയാൻ. ദൗത്യത്തിനായി തിരഞ്ഞെടുത്ത നാല് ബഹിരാകാശ യാത്രക്കാർ: ഒന്ന് ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, രണ്ട് ഗ്രൂപ്പ് ക്യാപ്റ്റൻ അജിത് കൃഷ്ണൻ, മൂന്ന് ഗ്രൂപ്പ് ക്യാപ്റ്റൻ അംഗദ് പ്രതാപ്, നാല് വിംഗ് കമാൻഡർ ശുഭാൻശു ശുക്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പതിന് ബഹിരാകാശ നടത്ത റെക്കോർഡ് സ്ഥാപിച്ച ബഹിരാകാശ യാത്രിക ആരാണ്? സുനിത വില്യംസ് ആണ്. അറുപത്തിരണ്ട് മണിക്കൂർ ആറ് മിനിറ്റാണ്. മിഷന്റെ പ്രധാന വിവരങ്ങൾ: വിക്ഷേപണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ്. വിക്ഷേപണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ്. പേടകം ബോയിങ് സ്റ്റാർലൈനറാണ്. ആദ്യത്തെ പദ്ധതിയുടെ ദൈർഘ്യം എട്ട് ദിവസമായിരുന്നു. യഥാർത്ഥ ദൈർഘ്യം ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസം. യഥാർത്ഥ ദൈർഘ്യം ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസം. തിരിച്ചെത്തിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനെട്ട്. ഇന്ത്യൻ സമയം മാർച്ച് പത്തൊൻപത്. തിരിച്ചെത്തിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനെട്ടിനാണ്. തിരിച്ചെത്തിയ പേടകം സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ. തിരിച്ചെത്തിയ പേടകം SpaceX Crew Dragon. Aditya L one mission വിക്ഷേപണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് സതീഷ് ധവാൻ സ്പേ സ്പേസ് സെൻറ്ററിൽ നിന്നാണ്. വിക്ഷേപണ വാഹനം P S L V C five seven. ലക്ഷ്യസ്ഥാനം സൂര്യൻ ഭൂമി Lagrange point L point one L one ആയിരുന്നു. എൽ വണ്ണിലെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിന്. Orbit halo orbit. Chandrayaan three mission വിക്ഷേപണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല് സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നാണ്. വിക്ഷേപണ വാഹനം L V M three M four, G S L V M K three. Landing രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ലാൻഡിംഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനായിരുന്നു. ലാൻഡർ വിക്രം ലാൻഡർ ആയിരുന്നു. റോവർ പ്രഗ്യാൻ റോവർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം ചെനാബ് പാലം, റിയാസി ജില്ല. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ് ചെനാബ് പാലം. സമുദ്രനിരപ്പിൽ നിന്നും മുന്നൂറ്റി അൻപത്തൊമ്പത് കിലോമീറ്റർ ഉയരത്തിലാണ് ചെലാ ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. നീളം ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്ററാണ്. ഇനാഗ്രേഷൻ ഡേറ്റ് ജൂൺ ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. Prime minister Narendra Modi. Reasi ഡിസ്ട്രിക്റ്റിലാണ്, കത്ര ശ്രീനഗർ റൂട്ടിലാണ്.
ഏപ്രിൽ മുതൽ രാജ്യമൊട്ടാകെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഓൺലൈനിൽ ലഭ്യമാകാൻ വേണ്ടിയുള്ള കുടുംബശ്രീയുടെ കൊമേഴ്സ് പോർട്ടലാണ് പോക്കറ്റ് മാർട്ട്. ഏപ്രിൽ മുതൽ രാജ്യമൊട്ടാകെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഓൺലൈനായി ലഭ്യമാകാൻ വേണ്ടിയുള്ള കുടുംബശ്രീയുടെ ഇ കൊമേഴ്സ് പോർട്ടലാണ് പോക്കറ്റ് മാർട്ട്. ആഴ്ചയിൽ രണ്ട് ദിവസം അങ്കണവാടികളിൽ പാലും മുട്ടയും നൽകുന്ന സംസ്ഥാന സർക്കാർ പദ്ധതി പോഷകബാല്യം. ആഴ്ചയിൽ രണ്ട് ദിവസം അങ്കണവാടികളിൽ പാലും മുട്ടയും നൽകുന്ന സംസ്ഥാന സർക്കാർ പദ്ധതി പോഷകബാല്യം. പാലക്കാട് ചുരത്തിൻ്റെ ഹരിതവൽക്കരണത്തിനുള്ള പദ്ധതിയാണ് ഗ്രീൻ the gap പദ്ധതി. പാലക്കാട് ചുരത്തിൻ്റെ ഹരിതവൽക്കരണത്തിനായുള്ള പദ്ധതി ഗ്രീൻ the gap പദ്ധതി. സംസ്ഥാനത്തെ കുഷ്ഠരോഗബാധിതരെ കണ്ടെത്തി ചികിത്സയ്ക്ക് വിജയ വിധേയമാക്കി രോഗനിർമ്മാർജ്ജനത്തിനുള്ള കുഷ്ഠരോഗ നിർണായക ക്യാമ്പയിനാണ് അശ്വമേധം. കുടുംബശ്രീ ഫാം ലൈഫ്ലിഹുഡ് പദ്ധതിയുടെ ഭാഗമായി വേനൽ മധുരം പദ്ധതിക്ക് തുടക്കമായത് കോഴിക്കോട്. സംസ്ഥാനത്ത് ബ്രൂവറി അനുവദിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ച പ്രദേശം കഞ്ചിക്കോട്, പാലക്കാട്. രാജ്യത്തിൻ്റെ അമ്പത്തിരണ്ടാമത് chief justice justice B R Gavai. Reserve Bank ഗവർണറായി നിയമിതയായ ആദ്യ വനിത ഡോക്ടർ പൂനം ഗുപ്ത. റിസർവ് ബാങ്ക് ഗവർണറായി നിയമിതയായ ആദ്യ വനിത ഡോക്ടർ പൂനം ഗുപ്ത. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രി രേഖ ഗുപ്ത. ഡൽഹി നിയമസഭാ പ്രതിപക്ഷ നേതാവായി ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുത്തത് അതിഷി മർലേന. കുടുംബശ്രീ പ്രവർത്തനങ്ങൾ കൂടുതൽ പട്ടികവർഗ മേഖലകളിൽ എത്തിക്കുന്നതിനായി ആരംഭിക്കുന്ന ക്യാമ്പയിൻ പ്രകൃതിയോടൊപ്പം. കുടുംബശ്രീ ചിക്കൻ വീടുകളിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ട് ആരംഭിച്ച പദ്ധതി meat on wheels. Kudumbashree chicken വീടുകളിലെത്തിക്കാൻ ലക്ഷ്യമിട്ട് ആരംഭിച്ച പദ്ധതി മീറ്റ് ഓൺ വീൽസ്. വേനൽക്കാലത്ത് ഗുണമേന്മയുള്ള വിഷരഹിത തണ്ണിമത്തൻ ലഭ്യമാക്കാനുള്ള കുടുംബശ്രീ പദ്ധതി വേനൽ മധുരം. യോഗ്യശ്രീ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം പശ്ചിമ ബംഗാൾ. യോഗ്യശ്രീ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം പശ്ചിമ ബംഗാൾ. വിദ്യാഭ്യാസ ഉന്നമനത്തിനായി എൻ്റെ സ്കൂൾ എൻ്റെ അഭിമാനം my school my pride campaign ആരംഭിച്ച സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം പ്രാപിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി സ്കൂൾ ഓൺ വീൽസ് പദ്ധതി ആരംഭിച്ച സംസ്ഥാനം മണിപ്പൂർ. ഉന്നത വിദ്യാഭ്യാസത്തിനായി സാമ്പത്തിക സഹായം നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതി P M Vidyalakshmi. Plus two വിജയിച്ച എല്ലാവർക്കും ബിരുദം നേടാൻ അവസരമൊരുക്കി സമ്പൂർണ്ണ ബിരുദ മണ്ഡലം എന്ന ലക്ഷ്യം കൈവരിക്കാനൊരുങ്ങുന്നത് കാട്ടാക്കട. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കബഡി ലോകകപ്പ് വേദി വെസ്റ്റ് മിഡ്ലാൻഡ്സ്.
കാലാവസ്ഥ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബെലോം, ബ്രസീൽ. കാലാവസ്ഥ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വേദി ബെലോം, ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ബാക്കു, അസർബൈജാൻ. ലോക പരിസ്ഥിതി ദിനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജെജു ദ്വീപ്, ദക്ഷിണ കൊറിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് സൗദി അറേബ്യയിലായിരുന്നു. ഏഷ്യൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആതിഥേയത്വം വഹിക്കുന്നത് മലേഷ്യ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിലിപ്പീൻസ്. നാറ്റോ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നെതർലാൻഡ്സ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തുർക്കി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന ചതുരാഷ്ട്ര സമ്മേളനത്തിന് വേദിയാകുന്നത് India. National para athletic championship രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേദി Chennai. National para athletic championship രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേദി ചെന്നൈ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മുപ്പത്തെട്ടാമത് ദേശീയ ഗെയിംസ് വേദി ഉത്തരാഖണ്ഡ്. ഭാഗ്യചിഹ്നം മൗളി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി ഉത്തരാഖണ്ഡ്. ഓട്ടോമൊബൈൽ വ്യവസായവുമായി ബന്ധപ്പെട്ട ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേദിയാകുന്നത് ന്യൂഡൽഹി. I P L ഫൈനലിന് വേദിയായത് നരേന്ദ്രമോദി സ്റ്റേഡിയം, അഹമ്മദാബാദ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ ജൂനിയർ അത്ലറ്റിക് വേദി ഭുവനേശ്വർ, ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെസ് ലോകകപ്പ് വേദിയാകുന്നത് ഇന്ത്യ. വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് വേദി Singapore, Vijay D Gukesh. World chess championship രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വേദി ഇന്ത്യ. വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് വേദി സിംഗപ്പൂർ, വിജയ് ഡി ഗുകേഷ്. കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേര് സുകൃതം. കേരളത്തിലെ പ്രമേഹ രോഗികളായ ബി പി എൽ വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹികാരോഗ്യ സുരക്ഷാ പദ്ധതി വയോമധുരം പദ്ധതി. എച്ച് ഐ വി ബാധിതരുടെ മക്കൾക്ക് പ്രത്യേകം കരുതൽ നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹപൂർവ്വം. എച്ച് ഐ വി ബാധിതരുടെ മക്കൾക്ക് പ്രത്യേകം കരുതൽ നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹപൂർവ്വം. സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായുള്ള പദ്ധതിയാണ് വയോ അമൃതം പദ്ധതി. സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായുള്ള പദ്ധതിയാണ് വയോ അമൃതം. കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിക്ക് നൽകിയ പേരെന്ത്? മൃതസഞ്ജീവനി. കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയദ അവയവദാന പദ്ധതിയുടെ പേര് മൃതസഞ്ജീവനി.
Indian U P S C chairman Ajay Kumar, Uttar Pradesh സ്വദേശി, കേരള കേഡറിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് I A S batch, മുൻ പ്രതിരോധ സെക്രട്ടറി ആയിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിരണ്ട്. U P S C chairman Ajay Kumar. Kerala P S C chairman M R Baiju. Kerala P S C chairman M R Baiju. U G C chairman Vineesh Jo Vineet Joshi. U G C chairman Vineet Joshi. Press Trust of India chairman K N Shantakumar. Press Trust of India chairman K N Shantakumar. പതിനാറാമത് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ അധ്യക്ഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. പതിനഞ്ചാമത് നന്ദ കിഷോർ സിംഗ് ആയിരുന്നു. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തി ഒന്ന് നവംബർ ഇരുപത്തിരണ്ട്. ആദ്യ അധ്യക്ഷൻ കെ സി നിയോഗി, അംഗമായ മലയാളി വി പി മേനോൻ, രണ്ടാമത്തെ അധ്യക്ഷൻ കെ സന്താനം. പതിനാറാമത് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ അധ്യക്ഷൻ അരവിന്ദ് പനഗരിയ. അൻപതാമത് കേരള ചീഫ് സെക്രട്ടറി എ ജയതിലക്, കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ബാച്ച് I A S ഉദ്യോഗസ്ഥൻ. തൊട്ടു മുൻപ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഫിനാൻസ് ആയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥനാണ് ചീഫ് സെക്രട്ടറി. ആദ്യം എൻ എൻ ഇ എസ് രാഘവൻ ആചാര്യായിരുന്നു. നാൽപ്പത്തി ഒൻപതാമത് ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരനായിരുന്നു. കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. തൊട്ടു മുൻപ് അരുൺകുമാർ മിശ്രയായിരുന്നു. ആദ്യത്തേത് രംഗനാഥ മിശ്ര. മലയാളി കെ ജി ബാലകൃഷ്ണൻ ആറാമത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. ആദ്യത്തേത് എം എം പരീത് പിള്ള. പുതിയതായി അംഗമായത് V Geetha. I S S international space സ്റ്റേഷനിലേക്ക് ആക്സിയം മിഷൻ ഫോർ പൈലറ്റ് ചെയ്യുന്നത് ചെയ്തത് ശുഭാൻശു ശുക്ലയാണ്. I S S സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ ബഹിരാകാശ യാത്രക്കാരനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ എട്ടിന് വിക്ഷേപിച്ചു. ഫ്ലോറിഡ ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപണം നടന്നത്.